വേനൽ ചൂടിന് ആശ്വാസമേകി ഖത്തർ കെ എം സി സിയുടെ തണ്ണീർപ്പന്തൽ. തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയ തണ്ണീർപ്പന്തലിൽ ദിനംപ്രതി നിരവധി പേരാണ് ദാഹമകറ്റാനായി എത്തിച്ചേരുന്നത്.
ദാഹിച്ചു വലഞ്ഞ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർക്ക് രുചികരമായ സംഭാരം കുടിച്ചു മടങ്ങാം. നിർധനർക്ക് ഭവന നിർമ്മാണം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം തുടങ്ങി ജീവകാരുണ്യ രംഗത്ത് സജീവമായ ഖത്തർ കെ എം സി സി ഇത്തവണയും തണ്ണീർ പന്തലുമായി രംഗത്തുണ്ട്. എട്ട് വർഷത്തോളമായി ഖത്തർ കെ എം സി സിയുടെ നേതൃത്വത്തിൽ സംഭാരം വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച തണ്ണീർ പന്തൽ കോവിഡ് കാലത്തൊഴികെ മറ്റെല്ലാ വേനൽക്കാലത്തും തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്തവണ കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് തണ്ണീർ പന്തലിന് തുടക്കം കുറിച്ചത്. കെ എം സി സിയുടെ കീഴിൽ തളിപ്പറമ്പിലെ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, വനിതാ league, M S F, S T U പ്രവർത്തകരാണ് സംഭാരം വിതരണം ചെയ്യുന്നത്. പാലക്കുളങ്ങരയിലെ മോര് നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് യന്ത്രസഹായത്തിൽ സംഭാരം തയ്യാറാക്കിയ ശേഷം ബാരലുകളിൽ ബസ് സ്റ്റാൻഡിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ദിവസേന ആയിരത്തിലധികം പേർ ഇവിടെ എത്തുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറയുന്നു.
എല്ലാ വേനൽക്കാലത്തും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇതിവിടെ സ്ഥാപിക്കാറുണ്ട്. ഇപ്പോൾ ജനങ്ങൾ ചൂട് കൂടി വരുന്ന സമയത്ത് ഇതിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഈ ഒരു സംരംഭത്തിൽ നിന്ന് ഇനി പിന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി ആരംഭിച്ച ഈ തണ്ണീർ പന്തൽ ഇനി മഴ വരുന്നത് വരെ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കും. നമ്മുടെ തളിപ്പറമ്പ് മണ്ഡലം കെ എം സി സിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു പദ്ധതിയാണിത്. ഇത് നമ്മുടെ കഴിവുള്ളിടത്തോളം കാലം ഇവിടെ തുടർന്നു പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് നമ്മുടെ മണ്ഡലം കെ എം മണ്ഡലം കെ എം സി സിയുടെ സാധാരണക്കാരായ പ്രവർത്തകർ അവരുടെ അധ്വാനത്തിൽ നിന്ന് ഒരു വിഹിതം കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് ഇത് നമ്മളിവിടെ ഓരോ ദിവസം ഓരോ പ്രവർത്തകരുടെ സ്പോൺസർഷിപ്പിലാണ് നമ്മളിവിടെ നടത്തി വരുന്നത്. അത് ഇനി എത്രത്തോളം കാലം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും അത്രത്തോളം കാലം നമ്മളിതുമായി മുന്നോട്ട് തന്നെ പോകും. ജനങ്ങൾ ഇവിടുന്ന് ഈ വെള്ളം ഈ കടുത്ത വേനൽക്കാലത്ത് ഈ വെള്ളം കുടിച്ച് ഇവിടുന്ന് ഉണ്ടാകുന്ന അവർക്ക് കിട്ടുന്ന ആശ്വാസം അതുമാത്രമാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരും നഗരസഭാ കൗൺസിലർമാരും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി തണ്ണീർപ്പന്തലിൽ സന്നദ്ധ സേവനം നടത്തുന്നുണ്ട്. K M C C president Ibrahim Pulukkool, secretary Hamsakutty Vayad, Siddique Haji Mukkunnu തുടങ്ങിയവരാണ് നേതൃത്വം നൽകി വരുന്നത്. News bureau, Taliparamba.